പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരാനാഥ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കുന്നു. ഒത്തിരി സ്നേഹത്തോടെ എല്ലാ ദൈവമക്കളെയും ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. യേശുക്രിസ്തുവിൻ്റെ രക്തം നമ്മളെ സകല പാപവും പോക്കി ശുദ്ധീകരിക്കുമെന്ന വചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കേട്ട കാര്യങ്ങൾ, നമ്മൾ നീതിയുടെ ദാസന്മാരാണ്. നമ്മൾ ഇനി അന്ധകാരത്തിൻ്റെ അടിമത്തത്തിലല്ല എന്ന് നമ്മൾ കേട്ടു. അതുകൊണ്ട് അവൻ്റെ രക്തം സകല പാപവും പോക്കി പാപത്തിന് പരിഹാരമാക്കി തീർത്തു എന്നാണ് നമ്മൾ ധ്യാനിച്ചു കേട്ടത്. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും വിശുദ്ധീകരിക്കപ്പെടുവാൻ തക്കവണ്ണം ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സമസ്ത മേഖലകളിലും അനുഗ്രഹം ചൊരിയത്തക്കവണ്ണം ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലേലൂയ, സ്തോത്രം കർത്താവേ, നന്ദിയോടെ സ്തുതിക്കുന്നു നാഥ. ഞങ്ങളുടെ മേൽ അവിടുന്ന് ചൊരിഞ്ഞ സ്നേഹത്തിനും അവിടുന്ന് അവിടുത്തെ കൃപയ്ക്കും നന്ദി പറയുന്നു. ഞങ്ങൾക്ക് വേണ്ടി ചിന്തിയ രക്തം കർത്താവേ അങ്ങയുടെ സ്നേഹമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അങ്ങയുടെ ഞങ്ങളോടുള്ള വാത്സല്യമാണെന്ന് തിരിച്ചറിയുന്നു. കർത്താവേ, അതിനായി അങ്ങ് അനുഭവിച്ച പാടുക പാടുക പങ്കപ്പാടുകളും വേദനകളും ഞങ്ങൾ തിരിച്ചറിയുന്നു കർത്താവേ. ഞങ്ങളിപ്പോഴും പാപം ചെയ്യുമ്പോൾ അങ്ങ് വേദനിക്കുകയാണെന്ന് തിരിച്ചറിയുന്നു കർത്താവേ. മാപ്പാക്കണമേ, ഞങ്ങളെ അങ്ങയുടെ രക്തത്താൽ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ചിന്തകളെ കഴുകണം, ബോധമണ്ഡലത്തെ കഴുകണം, സുബോധ മനസ്സിനെ ഉപബോധ മനസ്സിനെ കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരുടെ ശുദ്ധിമതികളെയും മധ്യസ്ഥതയും കാവലും കൂട്ടും കോട്ടയും ഞങ്ങൾക്കാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹാലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ നേരത്തെ കേട്ടു പാപത്തിൻ്റെ ശമ്പളം മരണമാണെന്ന്. അപ്പോൾ പാപത്തിൻ്റെ ശമ്പളം മരണമാണെങ്കിൽ ക്രിസ്തു നമുക്ക് നൽകുന്ന തിരുരക്ത ശരീരങ്ങൾ നമ്മുടെ നിത്യജീവന കാരണമാണ്. അതുകൊണ്ട് പരിഹാരം അല്ലെങ്കിൽ പാപമോചനം ലഭിക്കുക എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് നമ്മൾ ദൈവവുമായി ഒന്നായിത്തീരുക എന്നുള്ളതാണ്. യേശുക്രിസ്തു കുരിശിൽ മരിച്ചത് നാം ഒന്നാകലിന് വേണ്ടിയാണ്. അത് അതുകൊണ്ട് തന്നെ നമുക്ക് യോഹന്നാൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഒന്നാകലിൻ്റെ ഒരു പ്രാർത്ഥന കർത്താവ് നടത്തുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈശോയുടെ ഒരു കൂട്ടായ്മയുള്ള പ്രാർത്ഥനയാണ് പതിനേഴാം അധ്യായത്തിൽ. അങ്ങ് പിതാവേ, അങ്ങും ഞാനും ഒന്നായിരിക്കുന്നത് പോലെ ഇവരും ഒന്നാകേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. ശിഷ്യന്മാർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. ഇരുപത്തിരണ്ടാമത്തെ വാക്യം, പതിനേഴ് ഇരുപത്തിരണ്ട്. നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നായിരിക്കുന്നതിന് വേണ്ടി അങ്ങ് എനിക്ക് തന്ന മഹത്വം അവർക്ക് ഞാൻ നൽകിയിരിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മാത്രമല്ല അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം പറയുന്നത്, വിശുദ്ധ ലിഖിതം പൂർത്തിയാകാൻ വേണ്ടി നാശത്തിൻ്റെ പുത്രനല്ലാതെ അവരാ അവരിൽ ആരും നഷ്ടപ്പെട്ടിട്ടില്ല. വിശുദ്ധ ലിഖിതം പൂർത്തിയാകാൻ വേണ്ടി നാശത്തിൻ്റെ പുത്രനല്ലാതെ വേറെ ആരും നഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം സ്വയം നശിക്കാൻ ജനിച്ചവരല്ല. നാം നിത്യരക്ഷയ്ക്ക് വേണ്ടി, നിത്യമായി യേശുക്രിസ്തുവിനോടുകൂടെ വസിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവരും ഈ ഭൂമിയിലേക്ക് വന്നവരുമാണ്. എന്നാൽ സ്വയം നശിക്കാൻ ഇടയാകരുത് എന്ന് ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ യേശുക്രിസ്തുവിൻ്റെ സ്നേഹിതരും ദൈവത്തിൻ്റെ മക്കളുമാണെന്നുള്ള വിശ്വാസത്തെ നാം അംഗീകരിക്കണം. ആ വിശ്വാസത്തിൽ നമ്മൾ ഈ സത്യം അംഗീകരിക്കണം. പക്ഷെ പലർക്കും കഴിയുന്നില്ല. മധ്യസ്ഥ പ്രാർത്ഥന, മാതാവിനുള്ള മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ ചെല്ലുമ്പോൾ ആ ഭാഗത്ത് ആദ്യം ചൊല്ലുന്നത് പ്രാർത്ഥിക്കുന്നത് യേശുവിനോടാണ്. പക്ഷെ അവിടെ പറയുന്നത് ഞങ്ങൾ നിൻ്റെ ജനവും നിൻ്റെ കൈകളുടെ പ്രവൃത്തിയുമാകുന്നു, നിൻ്റെ നാമം ഞങ്ങളുടെ മേൽ വിളിക്കപ്പെട്ടുമിരിക്കുന്നു. വളരെ എന്താ പറയുന്നത്, കുറഞ്ഞു പോയ ഒരു ലെവലാണത്. ഞങ്ങൾ നിൻ്റെ മക്കളാണ്, ഞങ്ങൾ നിൻ്റെ കൈകളുടെ പ്രവൃത്തിയാണ്, നീ ഞങ്ങളുടെ പിതാവാണ്. ഇത് ഏറ്റുപറയുമ്പോഴാണ് സ്വർഗം നമ്മളെ സംരക്ഷിക്കുന്നത്. ഇത് ഏറ്റുപറയുമ്പോഴാണ് നമ്മൾ യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരാണെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകുന്നത്. അതുകൊണ്ടിത് വിശ്വാസത്താൽ അംഗീകരിക്കണം. ഞങ്ങൾ നിൻ്റെ ജനമാണ് എന്നല്ല ചൊല്ലേണ്ടത്. ഞങ്ങൾ നിൻ്റെ ജനമാണെന്ന് പറഞ്ഞാൽ എല്ലാവരും, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ദൈവജനമാണ്. പക്ഷെ മാമോദീസ മുങ്ങിയ ക്രിസ്ത്യാനി, വിശുദ്ധ കുർബാന അനുഭവിച്ച ദൈവമക്കൾ മാറ്റപ്പെട്ടു, ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടു, ദൈവത്തിന് തുല്യമാകുന്ന അനുഭവത്തിലേക്ക് പോയി.
അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് വിശ്വാസത്തിൽ ഇതിനെയൊക്കെ സ്വീകരിക്കാൻ കഴിയണം. മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ ചൊല്ലുമ്പോൾ ഒരു ഉയർന്ന നിലവാരം നമ്മൾ പുലർത്തണം. കുറച്ചും കൂടി നമ്മളെന്തോ അങ്ങനെ താഴെ കിടക്കുന്ന ഒരു വലിയ സമൂഹം പരിശുദ്ധ അമ്മയുടെ വിശുദ്ധന്മാരെയൊക്കെ സഹായം ഏറ്റുവാങ്ങി ദൈവസന്നിധിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു അനുഗ്രഹം കിട്ടാമെന്നുള്ള ഒരു ഒരു താഴ്ന്ന ജാതിയായിട്ട് കാണരുത്, കുറഞ്ഞ ജനമായിട്ട് കാണരുത്. ഒന്നായ ജനമാണ്, ഒന്നാകുന്ന ജനം. അതാണ് യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ വായിച്ചത് പതിനേഴാം അധ്യായത്തിൽ. ഏകസത്യദൈവമായ അവിടത്തെയും അങ്ങയച്ച യേശു ക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. പതിനേഴിന്റെ മൂന്ന്. ക്രിസ്തുവിനെ അറിഞ്ഞവരാണ് നമ്മൾ. ക്രിസ്തു നമ്മുടെ രക്ഷകനാണെന്ന് ഏറ്റുപറയുന്നവരാണ് നമ്മൾ. ക്രിസ്തു നമ്മുടെ രക്ഷകനാണെന്ന് എല്ലായ്പ്പോഴും, പ്രത്യേകിച്ച് വിശുദ്ധ കുർബാനയിൽ യേശു നമ്മളെ കൂട്ടിക്കൊണ്ടുവരാൻ വീണ്ടും വരുന്നവനാണെന്നും കൂടി ഏറ്റുപറയുന്നവരാണ് നമ്മൾ. ആ ക്രിസ്തുവിനോട് ചേർന്നുള്ള നമ്മുടെ ജീവിതം വിശ്വാസത്താൽ നമ്മൾ ഏറ്റെടുക്കണം. പതിനേഴിൻ്റെ ആറിൽ പറയുന്നു, യോഹന്നാന്റെ സുവിശേഷം പതിനേഴിൻ്റെ ആറിൽ പറയുന്നു, ലോകത്തിൽ നിന്ന് അവിടുന്ന് എനിക്ക് നൽകിയവർക്ക് അവിടുത്തെ നാമം ഞാൻ വെളിപ്പെടുത്തി. അവർ അങ്ങയുടേതായിരുന്നു, അങ്ങ് അവരെ എനിക്ക് നൽകി, അവർ അങ്ങയുടെ വചനം പാലിക്കുകയും ചെയ്തു. അവിടുന്ന് എനിക്ക് നൽകിയതെല്ലാം അങ്ങിൽ നിന്നാണെന്ന് അവർ ഇപ്പോൾ അറിയുന്നു. എന്തെന്നാൽ അങ്ങ് എനിക്ക് നൽകിയ വചനം ഞാൻ അവർക്ക് നൽകി, അവർ അത് സ്വീകരിക്കുകയും ഞാൻ അങ്ങയുടെ അടുക്കൽ നിന്ന് വന്നുവെന്ന് സത്യമായി അറിയുകയും അങ്ങനെ അയച്ചുവെന്ന് വിശ്വസിക്കുകയും ചെയ്തു. ഞാൻ അവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്, ലോകത്തിനു വേണ്ടിയല്ല, ജനത്തിനു വേണ്ടിയല്ല പ്രാർത്ഥിക്കുന്നത്, ദൈവമക്കൾക്ക് വേണ്ടിയാണ് യേശു പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് പ്രാർത്ഥനയിലൊക്കെ വളരെ സൂക്ഷിച്ച് മുന്നോട്ട് പോകണം. നമ്മൾ നമ്മൾ അറിവിൽ ഉയരണം, ജ്ഞാനം വേണം. തൊണ്ണൂറാം സങ്കീർത്തനം പന്ത്രണ്ടാമത്തെ വാക്യം മോശയുടെ പ്രാർത്ഥനയിൽ മോശ പറയുന്നത്, ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ തക്കവണ്ണം ജ്ഞാനമുള്ളൊരു ഹൃദയം പ്രാപിക്കുവാൻ കൃപ നൽകണമേ എന്നാണ്. അതുകൊണ്ട് ദൈവിക ജ്ഞാനത്താൽ നമ്മൾ നിറയണം. നമ്മൾ ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളാണ്, ദൈവത്തിൻ്റെ മക്കളാണ്. പക്ഷെ നമുക്ക് ഇത് സാത്താൻ നമ്മളെ തടസ്സപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതത്തിലെപ്പോഴും പാപത്തിൻ്റെ ഫലമാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിശുദ്ധ കുർബാന അനുഭവിക്കൂല, പിന്നെ സകല തെറ്റിലും ജീവിക്കും. ഒരാളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശത്രുത തോന്നിക്കഴിഞ്ഞാൽ ഏതറ്റവരെ പോകും. ഇങ്ങനെയുള്ള സ്വഭാവത്തിൻ്റെ ഉടമകളൊക്കെയാണ് നമ്മൾ മാറിപ്പോവുകയാണ്. അതുകൊണ്ട് പാപത്തിൻ്റെ ഫലം എവിടെ നിന്നാണ് വരുന്നതെന്ന് യെശയ്യാപ്രവചനം അമ്പത്തി ഒൻപതാമത്തെ അധ്യായം രണ്ടാമത്തെ വാക്യം പറയുകയാണ്, നിന്റെ അകൃത്യങ്ങൾ നിന്നെയും ദൈവത്തെയും തമ്മിൽ അകറ്റിയിരിക്കുന്നു, നിന്റെ പാപങ്ങൾ അവിടുത്തെ മുഖം നിന്നിൽ നിന്ന് മറച്ചിരിക്കുന്നു, അതിനാൽ അവിടുന്ന് നിന്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല. ഒന്നാമത്തെ വാക്യം തുടങ്ങുന്നത് എങ്ങനെയാണ്? രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, ചെറുതായി പോയില്ല. നമ്മൾ ചിലപ്പോൾ ചില മനുഷ്യരൊക്കെ അങ്ങനെ പ്രാർത്ഥിക്കുന്നത് കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പരാതി പറയുന്നത് കേട്ടിട്ടുണ്ട്, ദൈവത്തിനൊന്നും നമ്മളെ കണ്ടിട്ട് മനസ്സിലാകണില്ല, നീ നമ്മളെ ഒന്നും നോക്കാൻ ഇപ്പം നേരമില്ല, ഇതിനേക്കാളൊക്കെ അത്യാവശ്യമുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് വേറെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നത് കണ്ടിട്ടുണ്ട് ദൈവത്തെ. ചില ആളുകളിങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. തമാശയ്ക്കാണ് അവർ പറയുന്നത്. പള്ളിയിലൊക്കെ വരുമ്പോൾ വല്ലപ്പോഴൊക്കെ പള്ളി വരുന്ന ആളുകളാണ്. അവരോടൊക്കെ ദൈവവചനത്തെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമെന്ന് വെച്ചാൽ അവർ വേറെ പല വഴികളിലൂടെയും സഞ്ചരിച്ച് വേറെ പല നൂറുകൂട്ടം കാര്യങ്ങളെടുത്തിട്ട് നമ്മളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറിപ്പോകും. ആരെയും മുഷിപ്പിക്കില്ല, എല്ലാവരും ചിരിയിലാക്കി കടന്നു പോകും. നിന്റെ കരങ്ങൾ രക്തപങ്കിലമാണ് എന്ന് നമ്മൾ യെശയ്യാപ്രവചനം അമ്പത്തി ഒൻപതിൽ വായിക്കുകയാണ്. നിന്റെ വിരലുകൾ അകൃത്യങ്ങളാൽ മലിനമായിരിക്കുന്നു.
നിന്റെ കരങ്ങൾ രക്തപങ്കിലമാണ്. ക്രിസ്തുവിൻ്റെ രക്തത്താലല്ല പങ്കിലമായിരിക്കുന്നത്. അകൃത്യങ്ങൾ ചെയ്ത്, പാപം ചെയ്ത്, സഹോദരനെ വേദനിപ്പിച്ച്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഏതൊക്കെ രീതിയിൽ വാക്കുകൊണ്ടോ തന്ത്രങ്ങൾ കൊണ്ടൊക്കെ ആർക്കൊക്കെ എങ്ങനെയൊക്കെ പാരവച്ചും പണതും ഇല്ലായ്മ ചെയ്യാമെന്ന് പറയുന്ന നശിപ്പിക്കുന്ന രീതിയിൽ കുത്തിക്കൊല്ലുന്നതിനേക്കാൾ കഷ്ടമായി മറ്റുള്ളവരെ കുറിച്ച് പരദൂഷണം പറയുന്നവർ, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു നടക്കുന്നവർ, ചുമ്മാ നനച്ച് പറഞ്ഞുകൊണ്ട് നടക്കുന്നവർ, രക്തപങ്കിലമാകുന്ന അനുഭവമാണത്. വിരലുകൾ അകൃത്യങ്ങളാൽ മലിനമായിരിക്കുന്നു. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഞാനിങ്ങനെ വായിച്ചു പോകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊക്കെ ഉണ്ടോ എന്ന് പരിശോധിച്ച് നോക്കണം. നിന്റെ അധരം വ്യാജം പറയുന്നു, നുണ പറയുന്നു. ആധ്യാത്മിക രംഗത്തുള്ളവർ പോലും പറയുന്നു, നുണ പറഞ്ഞാൽ ഒരു നുണ പറഞ്ഞെന്നോർത്ത് പ്രശ്നമൊന്നുമില്ല, നേട്ടങ്ങളാണ് വലുതെന്ന് പറയുന്നു. ഒരു നുണ പറഞ്ഞ് പലതും നേടാമെങ്കിൽ ആ നുണ പറയുന്നത് തെറ്റല്ല എന്ന് പറയുകയാണ്. നിന്റെ അധരം വ്യാജം പറയുന്നു, നാവ് ദുഷ്ടത പിറുപിറുക്കുന്നു. ആരും നീതിയോടെ വ്യവഹാരം നടത്തുന്നില്ല, സത്യസന്ധതയോടെ ആരും ന്യായാസനത്തെ സമീപിക്കുന്നില്ല. നീതിയോടെ ആരും വ്യവഹാരം നടത്തുന്നില്ല, സത്യസന്ധതയോടെ ആരും ന്യായാസനത്തെ സമീപിക്കുന്നില്ല. കോടതിയിലൊക്കെ പോകുമ്പോൾ, കേസൊക്കെ കൊടുക്കാൻ പോകുമ്പോൾ ചിന്തിക്കണം, എത്രമാത്രം അതിനകത്തൊക്കെ സത്യമുണ്ട്, എത്രമാത്രം അതിനകത്തൊക്കെ ന്യായമുണ്ട്. വ്യവഹരിക്കാൻ വാദിക്കാനൊക്കെ ബുദ്ധിമാന്മാരുണ്ടെങ്കിൽ കാര്യങ്ങൾ സാധിച്ചു കിട്ടും, നുണയെ നേരാക്കി തരും. ഒരു നുണ പത്ത് പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞാൽ സത്യമാകുമെന്നാണ് പറയുന്നത്. അങ്ങനെ സത്യമായിട്ട് പോകും. നീതിയോടെ ആരും വ്യവഹാരം നടത്തുന്നില്ല, സത്യസന്ധതയോടെ ആരും ന്യായാസനത്തെ സമീപിക്കുന്നില്ല. അവർ പൊള്ളയായ വാദങ്ങളിൽ ആശ്രയിക്കുകയും നുണ പറയുകയും ചെയ്യുന്നു. നുണ പറയുന്ന ഏത് അസത്യത്തെയും സത്യമാക്കാൻ കഴിയുന്ന ബുദ്ധിമാന്മാരായ വക്കീലന്മാരെയാണ് ആശ്രയിക്കുന്നത്. പൊള്ളയായ വാദങ്ങളിൽ ആശ്രയിക്കുകയും നുണ പറയുകയും ചെയ്യുന്നു. അവർ തിന്മയെ ഗർഭം ധരിച്ച് അനീതിയെ പ്രസവിക്കുന്നു. ഇങ്ങനെയുള്ള ആളുകളൊക്കെയാണ് സത്യത്തിൽ ആ പുണ്യപ്പെട്ട പിതാവ് പറഞ്ഞതുപോലെ ഈ വിശുദ്ധ കുർബാനയിൽ നിന്ന് അകലാൻ ആഗ്രഹിക്കുന്നത്, വിശുദ്ധ കുർബാനയിൽ നിന്ന് അകന്നുപോയി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് ഇവരൊക്കെ.